അധികൃതരുടെ ഭാഗത്തുനിന്നും ഗുരുതര.
ഇപ്പോൾ ഷാഫി പറമ്പിൽ എം പി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ഷാഫി പറമ്പിൽ, ഗോവിന്ദച്ചാമിയാണ് ജയിൽ ചാടിയിരിക്കുന്നത്. കേരളം കണ്ട കൊടും ക്രിമിനലാണ് ഗോവിന്ദച്ചാമി. വളരെ അനായാസം, വളരെ എളുപ്പത്തിൽ ജയിൽ ചാട്ടം സാധ്യമായിരിക്കുന്നു ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ച്. വലിയ വീഴ്ച, പല രീതിയിൽ പല തലങ്ങളിലുള്ള വീഴ്ച ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത് തീർച്ചയായും ആഭ്യന്തര വകുപ്പിന്റെ ഒരു വലിയ പരാജയം തന്നെയല്ലേ?
പരാജയം എന്ന് പറഞ്ഞാൽ പരാജയ സങ്കല്പങ്ങളുടെ പൂർണ്ണതയിലാണ് ആഭ്യന്തര വകുപ്പും മുഖ്യനും ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ സിസ്റ്റവും. ഇത്രയും ഭയാനകമായിട്ടുള്ളൊരു വീഴ്ച, ആശങ്കാജനകമെന്ന് പറഞ്ഞാൽ പോരെ, ഭയാനകമായിട്ടുള്ളൊരു വീഴ്ചയാണ്. പുറത്തെ സമൂഹത്തിന്റെ സുരക്ഷയെ കരുതി കൂടിയാണ് ഇതുപോലുള്ള കൊടും ക്രിമിനലുകളെ ജയിലിൽ പാർപ്പിക്കുന്നത്. ഈ നാട്ടിൽ ഇത്രയും വലിയ ക്രൂരത ചെയ്ത ഒരുത്തന് ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു കൈയില്ലാഞ്ഞിട്ട് പോലും ഏറ്റവും സുരക്ഷിതമായ ബ്ലോക്ക് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തുനിന്ന് ഇങ്ങനെ പുറത്തു ചാടി വരണമെങ്കിൽ, ഈ ഞാൻ ആവർത്തിച്ച് പറയുന്നു, നമ്മുടെ സിസ്റ്റം അതിദയനീയമായി പരാജയപ്പെടുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഇന്നെഫിഷ്യൻസി നാടിന്റെ സമാധാനത്തെ കെടുത്തുകയാണ്, കളയുകയാണ്. അവിടെ ഈ സെല്ല് അടച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇയാൾ എങ്ങനെ രാത്രി ഒന്നേകാലിന് സെല്ലിന്ന് പുറത്തു ചാടിയത്? ഇയാൾക്ക് ഈ ഡ്രമ്മ് വെച്ചിട്ട് മതിലേ കയറാൻ, വസ്ത്രം മാറാൻ, വസ്ത്രം ബെഡ്ഷീറ്റും അതും വെച്ചിട്ട് കയറ് കുരുക്കാൻ, ഇതിനൊക്കെ അകത്തുനിന്നും പുറത്തുനിന്നും സഹായം ഉണ്ടായിട്ടുണ്ടോ? കണ്ണൂർ ജയിലിലൊക്കെ രാഷ്ട്രീയ തടവുകാർക്ക് വേണ്ടി സിസ്റ്റത്തെ കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്തിട്ട് ആ ലൂപ്പ് ഹോളുകൾ ഇതുപോലുള്ള കൊടും ക്രിമിനലുകൾ ഉപയോഗിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാക്കുകയാണോ? ഒരു മണി ഒന്നേകാലൊക്കെ കഴിഞ്ഞിട്ട് കാണാതായി എന്ന് പറയുന്നതും സംബന്ധിച്ചുള്ള വിവരം ലോക്കൽ പോലീസിന് കൊടുക്കാൻ ഈ ആറു മണി ഏഴു മണി വരെ കാത്തിക്കുന്ന എന്തിനാ? അയാൾ വല്ല ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ ഒക്കെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള ജാഗ്രത പോലും കാണിക്കാത്ത തരത്തിൽ തീർത്തും ഇന്നെഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിലല്ലേ ഇത് കൈകാര്യം ചെയ്തത്. അപ്പം അവിടെ സി സി ടി വി ദൃശ്യങ്ങൾ അറിയുന്നില്ലേ? രാത്രി കാവലില്ലേ? എന്താ ഇവരുടെയൊക്കെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്? ഒരു മണിക്ക് ശേഷം പുറത്ത് ചാടിയപ്പോൾ ഒരാളെ സംബന്ധിച്ച് ലോക്കൽ പോലീസിന് വിവരം കൊടുക്കുന്നത് എത്ര മണിക്കാ? ഇത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഭയാനകമായിട്ടുള്ള സാഹചര്യമാണ്. ഇപ്പോ മാധ്യമങ്ങൾ എഴുതി കാണിക്കുന്നത് വാർത്ത ശരിയാണെങ്കിൽ അയാൾ വസ്ത്രവും മാറിയിട്ടാണ് രക്ഷപ്പെട്ടതെന്ന്. ജയിലിൽ പോകുമ്പോ അവർക്ക് മാറാനുള്ള വസ്ത്രം അവരുടെ കയ്യിൽ തന്നെ കൊടുക്കുകയാണോ ചെയ്യുക? അവിടെ നേരത്തെ കൊടുത്തു വെച്ചിട്ട് ജയിൽ വേഷത്തിലല്ലേ ബാക്കി പ്രതികളെ അകത്തേക്കാക്കുന്നത്? അപ്പൊ ഷർട്ടും പാന്റും ഒക്കെ ഇയാളിൽ റെഡിയാക്കി വെച്ചു കൊടുത്ത ആരാ? അകത്തുനിന്ന് സഹായം ഉണ്ടായിട്ടുണ്ടോ? അയാളുടെ ഈ ഒരു കൈ വെച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ ഒറ്റയ്ക്ക് അയാൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുമോ? അവിടുത്തെ കറണ്ടിന്റെ സംവിധാനങ്ങളോ പിന്നെ വൈദ്യുതി പിന്നെ ഘടിപ്പിച്ച വേലിയോ സുരക്ഷയോ ഇതൊന്നും പ്രവർത്തനരഹിത, ഇതൊക്കെ പ്രവർത്തനരഹിതമാണോ? സി സി ടി വി പ്രവർത്തിക്കുന്നില്ലേ? എത്ര ചോദ്യങ്ങളാണ് ബാക്കി. അതിനേക്കാളെല്ലാം ഉപരി എത്രയും പെട്ടെന്ന് അയാളെ തിരികെ അഴിക്കുള്ളിലാക്കണമെന്നുള്ളതാണ്. കാരണം ഒന്ന്, ഇതിന്റെ ഉള്ളിൽ തന്നെ തടിച്ചു കൊഴുക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ള ആക്ഷേപവും പിന്നെ അസ്വസ്ഥതയും ജനങ്ങൾക്കിടയിൽ പടരുന്ന ഒരു കാലമാണ്. ഇങ്ങനെ അതിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ പുറത്തുചാടിയും കൂടെ നടക്കാന്ന് പറയുമ്പോൾ ആർക്കാ ഒരു സുരക്ഷിത ബോധം ഉണ്ടാവുക അവിടെ? മലയാളിയുടെ സുരക്ഷിത ബോധത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ് സത്യം പറഞ്ഞ ഈ ഇൻസിഡന്റ്. പൂർണ്ണമായും ഭരണകൂടത്തിനും അതിന് ബന്ധപ്പെട്ട ആളുകൾക്കും ഉത്തരവാദിത്തമുണ്ട്. അവർ പ്രതികരിക്കണം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ എന്താണ് സംഭവിച്ചതെന്ന് ജനങ്ങളോട് പറയാൻ തയ്യാറാവണം.
യെസ്, ശ്രീ ഷാഫി പറമ്പിൽ, ഇവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അത് ഒട്ടും സംശയമില്ല, ഉറപ്പിച്ചു പറയാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതിലുമൊക്കെ അപ്പുറം പുറത്തുനിന്നുള്ള സഹായം ഗോവിന്ദചാമിക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം അകത്തു നിന്നുള്ള സഹായം, അത് പ്രതികളിൽ നിന്നാകാം, ജയിൽ ഉദ്യോഗസ്ഥരിൽ നിന്നാകാം, അത് കിട്ടാതെ ഗോവിന്ദചാമിക്ക് പുറത്തു കടക്കുക സാധ്യമുള്ള കാര്യമാണോ? അങ്ങനെയെങ്കിൽ അത് അതിലുമൊക്കെ അപ്പുറം നമ്മൾ ചർച്ച ചെയ്യേണ്ട, ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യം കൂടിയല്ലേ കുറ്റവാളികൾക്ക് ജയിൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് ജയിലിൽ ചാടാൻ സഹായം ലഭിക്കുന്നു എന്നത്?
അല്ല, ഞാനിത് ഭയാനകമായിട്ടുള്ള വീഴ്ച എന്ന് പറയുന്നതിന്റെ കാരണം എന്താ? ഞാനിപ്പോ നേരത്തെ സൂചിപ്പിച്ചതല്ലോ, രാഷ്ട്രീയ തടവുകാർക്ക് വേണ്ടി കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് കണ്ണൂർ പോലൊരു ജയിലിൽ ഈ ഗവൺമെന്റിന്റെ കാലത്ത് നടക്കുന്നത്. അതിനകത്ത് നിന്ന് കൊലക്കേസ് പ്രതികൾ കൊട്ടേഷൻ എടുക്കുന്നതിന്റെ വാർത്തകൾ നിങ്ങൾ ഉൾപ്പെടെ കൊടുത്തില്ലേ? ടി പി വധക്കേസിലെ പ്രതികൾക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പരോള് കൊടുക്കുന്നത് ഈ ഗവൺമെന്റ് സിസ്റ്റം നമ്മൾ കാണുന്നതല്ലേ? ഇപ്പൊ ദാ കഴിഞ്ഞ ദിവസം ഷെറിൻ ഉൾപ്പെടെയുള്ള പ്രതികളെ ജയിലിൽ നിന്ന് തുറന്നു വിടുന്ന ഒരു സംവിധാനം നമ്മൾ ഈ ഗവൺമെന്റിന്റെ കീഴിൽ കണ്ടതല്ലേ? എന്ന് മാത്രമാണ്. ഇനി ഒരു കാര്യം കൂടെ പരിശോധിക്കുക. ഈ കോംപ്രമൈസ് ചെയ്യുന്ന ആളുകളെ കണ്ണൂർ ജയിലിലേക്ക് മാറ്റിയിട്ട് അവരുടെ പ്രതികൾക്ക് അവിടെ സൗകര്യം ഒരുക്കി കൊടുക്കുമ്പോ ആ കോംപ്രമൈസ്ഡ് സിസ്റ്റത്തിന്റെ ലൂപ്പ് ഹോളിൽ കാര്യങ്ങൾ നേടാൻ ഇതുപോലെ ഗോവിന്ദസ്വാമിയെ പോലെ ആളുകൾ കൂടെ ശ്രമിക്കില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റുക? മറിച്ച് എന്താ ഉണ്ടായെന്ന് ഇവരാ പറയേണ്ടത്. നമുക്കിത് ഊഹിച്ചു പറയേണ്ട ഒരു കാര്യമാണെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷെ ഇങ്ങനെയൊന്നും ഇല്ലാതെ എങ്ങനെ പുറത്തു കിടക്കുക എന്നുള്ള ഒരു സാധാരണക്കാരന്റെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യമില്ലേ? അതിന് പൊളിറ്റിക്കലി ഇവര് ഉത്തരവാദിത്തമുള്ള ആളുകൾ തന്നെയാണ്. ജയിലറകളെ ഈ പറയുന്ന അവർക്ക് വേണ്ടപ്പെട്ട പ്രതികൾക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്ത് വെച്ചു കൊടുത്തിട്ട് ആ സിസ്റ്റത്തെ അങ്ങനെ കോംപ്രമൈസ് ചെയ്ത് കൊടുത്തിട്ട് അതുവഴി ഇപ്പോ കൊടും ക്രിമിനലുകൾ, ക്രൂരന്മാര് രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കിയതിൽ ആ വീഴ്ചയിൽ നിന്ന് ഇവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ?
യെസ്, നന്ദി നന്ദി ശ്രീ ഷാഫി പറമ്പിൽ എം പി ടെലിഫോൺ ലൈനിൽ പ്രതികരിച്ചതിന്. എല്ലാവരും വലിയ വിമർശനം തന്നെയാണ് ജയിൽ വകുപ്പിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ഇപ്പോൾ ഉന്നയിക്കുന്നത്. വലിയ രീതിയിലുള്ള വീഴ്ച, ഗുരുതരമായ വീഴ്ച തന്നെയാണ്.
അവർക്ക് ഇത്തരത്തിൽ.